നമസ്കാരം. ഒറ്റ ദിവസം ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിലെ ഹൈഫ നഗരം കത്തിച്ചാമ്പലായി എന്ന വാർത്ത ഇന്നലെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ മലയാളം ദൃശ്യമാധ്യമങ്ങൾ പോലും ഇതിൻ്റെ ലൈവായിട്ടുള്ള ദൃശ്യങ്ങൾ പുറം ലോകത്തേക്ക് എത്തിച്ചിരുന്നു. ന്യൂസ് 18 ചാനലിലാണ് ഞാൻ അത്തരത്തിലൊരു വാർത്ത കണ്ടത്. സാധാരണ അത്തരത്തിലുള്ള ദൃശ്യങ്ങളോ വാർത്തകളോ നമ്മുടെ ചാനലുകൾ പുറത്തുവിടാറില്ല. പക്ഷേ ഇന്നലെ ഹൈഫ നഗരം നിന്ന് കത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ന്യൂസ് 18 ചാനലിൽ ലൈവായി അവർ ജനങ്ങളിലേക്ക് എത്തിച്ചത്. വാഹനങ്ങൾ, ഹൈഫ നഗരത്തിനുള്ളിലെ കെട്ടിടങ്ങൾ, സൈനിക താവളം തുടങ്ങിയ സകല മേഖലകളെയും ഇന്നലെ ഹിസ്ബുള്ള ആക്രമിച്ചു എന്നതാണ്. അതായത് നിന്ന് കത്തുകയാണ്. ഇസ്രായേലിനകത്തേക്ക് തുടർച്ചയായി മിസൈലുകളും റോക്കറ്റുകളും ഉപയോഗിച്ച് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഒരു വലിയ നാശനഷ്ടം ഇസ്രായേലിന് സംഭവിച്ചത്. മാത്രമല്ല, ബെഞ്ചമിൻ നെതന്യാഹു ഈ ആക്രമണങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്നത് കാരണം കൊണ്ട് അദ്ദേഹത്തിന് ഭൂമിക്കടിയിൽ നിന്നും പുറത്തേക്ക് വരാനും കഴിയുന്നില്ല. പുറത്തേക്ക് വരുന്നതിനു വേണ്ടി ഇപ്പോൾ റഷ്യയുടെയും അതുപോലെ തന്നെ അമേരിക്കയുടെയും ഒക്കെ കാലിൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഒന്ന് രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ ഒരു സമയത്ത് റഷ്യയും അതുപോലെ തന്നെ അമേരിക്കയുമൊക്കെ ഇസ്രായേലിനെ വരുതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യ പറയുന്നത്, ഞങ്ങളുടെ പക്കൽ ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാൻ കഴിയും, പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനും കഴിയും. പക്ഷേ ഇസ്രായേൽ അത് അംഗീകരിക്കാൻ തയ്യാറാകണം, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാമെന്നാണ്. അമേരിക്കയാകട്ടെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കാതെ ഇസ്രായേലിനെ കൂടുതൽ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരവസരം കിട്ടിയപ്പോൾ, ശത്രു ക്ഷയിച്ചപ്പോൾ ഇത് തന്നെയാണ് ഏറ്റവും നല്ല അവസരം എന്ന് അമേരിക്കയും അതുപോലെ തന്നെ റഷ്യയുമൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ അമേരിക്കയുടെ ശത്രുവല്ല, സഖ്യകക്ഷിയാണ്. പക്ഷേ പലപ്പോഴും അമേരിക്കയെ മറികടന്ന് പല നീക്കങ്ങളും നടത്തുന്നത് കൊണ്ടായിരിക്കാം ഒരവസരം വന്നപ്പോൾ അമേരിക്ക അത് കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് നേരത്തെ അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം, ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇസ്രായേലാണ് എന്ന രീതിയിലുള്ള ഒരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ഇവിടെ താലിബാനാണ്, ബിൻലാദനാണ് എന്ന രീതിയിലൊക്കെ വാർത്തകൾ പ്രചരിച്ചെങ്കിലും ഈ ആക്രമണം നടക്കുന്ന സമയത്ത് വേൾഡ് ട്രേഡ് സെന്ററിനകത്ത് ഒരൊറ്റ ജൂതൻ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വലിയ സംശയങ്ങൾക്കിട നൽകിയിരുന്നു. എന്നാൽ അമേരിക്ക ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരിക്കാനോ അന്വേഷണങ്ങൾ നടത്താനോ ആ വിവരങ്ങൾ പുറം ലോകത്തേക്ക് എത്തിക്കാനോ തയ്യാറായിട്ടില്ല. അമേരിക്കക്ക് സംശയമുണ്ടായിരുന്നു, പലരും അത്തരത്തിലുള്ള സംശയങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. അമേരിക്ക മാത്രമാണ് പ്രതികരിക്കാതെ പോയത്. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിനെ അമേരിക്കയും വരിഞ്ഞു മുറുക്കുകയാണ്.
എന്തായാലും വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇസ്രായേലിനകത്തു നിന്ന് പോലും ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യദ്രോഹി, അഴിമതിക്കാരൻ എന്ന പേരുകളൊക്കെയാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ച് ഇസ്രായേൽ പത്രങ്ങൾ പോലും എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ മൂത്ത മകനായിട്ടുള്ള യായിർ നെതന്യാഹു ഇസ്രായേലിലെ ഷിൻബെറ്റ് എന്ന് പറയുന്ന അവരുടെ ഒരു രഹസ്യാന്വേഷണ വിഭാഗമാണ്, അവരെക്കുറിച്ച് പോലും ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് യായിർ നെതന്യാഹു പോയിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മകൻ പോയിരിക്കുന്നു. ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് ഇസ്രായേലിനകത്ത് ഒരു അട്ടിമറി നടക്കാനുള്ള സാധ്യതയുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിന് ഭരണത്തിൽ നിന്നും പുറത്തു പോകേണ്ടി വരും. അതോടൊപ്പം തന്നെ അഴിമതിക്കാരൻ, രാജ്യദ്രോഹി എന്ന രീതിയിൽ അദ്ദേഹം വിചാരണ നേരിടേണ്ടി വരും എന്നുള്ള വ്യക്തമായ ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവിടെ യായിർ നെതന്യാഹു ഷിൻബെറ്റിനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ നമ്മൾ കാണാൻ ശ്രമിക്കേണ്ടതുണ്ട്. ഇസ്രായേലിൽ 7 പേർക്കാണ് ഷിൻബെറ്റ് സുരക്ഷയൊരുക്കുന്നത്. ഈ 7-ൽ പെടാത്ത ഒരു വ്യക്തിയാണ് യായിർ നെതന്യാഹു, എട്ടാമത്തെ ഒരു വ്യക്തിയാണ്. ഇവിടെ അത്രമാത്രം പ്രാധാന്യത്തോടുകൂടി ഷിൻബെറ്റിന്റെ സുരക്ഷ യായിർ നെതന്യാഹുവിനുമുണ്ട്. ഇത് വലിയ വിവാദങ്ങളും അതുപോലെ തന്നെ ആക്ഷേപങ്ങളുമൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മകൻ എന്ന നിലക്ക് ഷിൻബെറ്റിന്റെ ഉയർന്ന സുരക്ഷ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് പലരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. $55,000 ഇവിടെ ഈ സുരക്ഷാ ചുമതലയുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഭരണകൂടം ചെലവഴിക്കുന്നത് ഒരാൾക്ക്. എന്നാൽ ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് പ്രതിപക്ഷം എടുക്കുന്ന സാഹചര്യത്തിലാണ് ഷിൻബെറ്റിനെ തന്നെ വിമർശിച്ചുകൊണ്ട് യായിർ നെതന്യാഹു രംഗത്തെത്തുന്നത്. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പ്രവർത്തിക്കുന്നത് ഷിൻബെറ്റാണ്, ഇസ്രായേലിലെ മാധ്യമങ്ങളാണ്. ഇവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം ബെഞ്ചമിൻ നെതന്യാഹുവിനെ പുറത്താക്കുക, അദ്ദേഹത്തെ അവർ ഒറ്റുകൊടുക്കാൻ ശ്രമിക്കുകയാണ്, അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് എന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ ഇവിടെ യായിർ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് ഇറാൻ കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നു എന്ന് തന്നെയാണ്. അതായത് ടെഹ്റാനിൽ ഇവിടെ ഇറാന്റെ തലസ്ഥാനത്ത് നിന്നും പ്രധാനപ്പെട്ട പല ഭാഗങ്ങളിലേക്കും തുരങ്കങ്ങൾ നിർമ്മിക്കുന്നതിന്റെ തിരക്കിലാണ്. ഒരു യുദ്ധം, ഒരു ആക്രമണം ഇറാനും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇസ്രായേലിനെ ആക്രമിച്ചാൽ തിരിച്ചൊരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ആശുപത്രികളിലേക്കും അതുപോലെ തന്നെ തന്ത്രപ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളിലേക്കും ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ എത്തിക്കുന്നതിനും ആളുകളെ മാറ്റുന്നതിനുമൊക്കെ തുരങ്കങ്ങൾ നിർമ്മിക്കുന്നതിന്റെ തിരക്കിലാണ് ഇറാൻ. അതായത് ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് പലതവണ പറഞ്ഞതാണ്, പ്രഖ്യാപിച്ചതാണ്. ആ പ്രഖ്യാപനം എന്തായാലും വെറുതെയാകില്ല എന്നാണ് ഇറാന്റെ ഇപ്പോഴത്തെ ഈ ഒരു സജ്ജീകരണങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എന്തായാലും ഭൂമിക്കടിയിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാതെ വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനെ വെച്ച് ഇപ്പോൾ റഷ്യയും അമേരിക്കയും ഒക്കെ വിലപേശുന്നൊരവസ്ഥയാണ്. അതോടൊപ്പം തന്നെ ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന പോരാട്ടമുഖത്തുള്ള ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള ഹമാസ് ഉൾപ്പെടെയുള്ള ഹൂത്തികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ സംഘങ്ങളും കൂടുതൽ ഊർജ്ജസ്വലരായിരിക്കുന്നു. തീർച്ചയായും വിജയത്തിലേക്ക് അടുക്കുന്ന സമയത്ത് ഇവിടെ പോരാട്ടമുഖത്തുള്ള സംഘങ്ങൾ കാണിക്കുന്ന ആ സന്തോഷവും ആഹ്ലാദവും ഇപ്പോൾ ഈ ഒരു സംഘങ്ങളുടെ മുഖത്തും കാണാനാകുന്നു, അവരുടെ പ്രവർത്തനങ്ങളിലും കാണാനാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം.